ഹായ്, അപ്പോൾ ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കിച്ചൺ ടിപ്പാണ്. നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ബ്രെഡ് ക്രംസ് ഒക്കെ ഒരു മൂന്നാലഞ്ച് കട്ട്ലറ്റ് നമ്മളൊന്ന് മുട്ടയിൽ മുക്കിയിട്ട് ഈ ബ്രെഡിൽ കോട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് നമുക്ക് വേസ്റ്റായി പോയില്ലേ. ഒരു മൂന്നാലെണ്ണം ആക്കുമ്പോഴേക്കും തന്നെ ബ്രെഡിന്റെ ക്രംസൊക്കെ കട്ട കുത്തിപ്പോവും. അപ്പോൾ അങ്ങനെ കട്ട കുത്തി പോകാതിരിക്കാനായിട്ട് ഒരു കൈ കൊണ്ട് നമ്മൾ മുട്ടയുടെ മിക്സിലോട്ട് മുക്കിയിട്ട് മറ്റേ കൈ കൊണ്ട് ഈ ബ്രെഡിന്റെത് കോട്ട് ചെയ്യുക. ഈ പൊടി ഇങ്ങനെ കോട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ബ്രെഡിന്റെ അവസാനം വരെ ഒട്ട് കട്ടകളില്ലാതെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. മറ്റേത് സെയിം കൈ വെച്ചിട്ട് നമ്മൾ മുട്ടയിൽ മുക്കിയിട്ടുള്ള അതേ കൈ വെച്ചിട്ട് നമ്മൾ വീണ്ടും ബ്രെഡ് ക്രംസൊക്കെ കോട്ട് ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് തന്നെ അങ്ങനെ കട്ട കുത്തി പോണത്. കണ്ടപ്പോൾ എന്റെ ഏറ്റവും അവസാനം എത്തുമ്പോഴും ആ ഒരു ബ്രെഡ് ക്രംസ് അതുപോലെ തന്നെയുണ്ട്, ഒട്ടും വേസ്റ്റേജ് ആയിട്ട് പോയിട്ടില്ല. അപ്പോൾ ഇത്രയും കട്ട്ലറ്റ് ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെയൊക്കെ കോട്ട് ചെയ്ത കട്ട്ലറ്റ് നമ്മളൊരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ച ശേഷം എണ്ണയിൽ വറുത്ത് കഴിഞ്ഞാൽ ഈ ബ്രെഡിന്റെ പൊടിയൊന്നും എണ്ണയിലായിട്ട് ആ എണ്ണ കറുത്തൊന്നും പോവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.